ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ചെറിയൊരു മിനി ബ്ലോഗ് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ നാല് പുറം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാനും അമ്മയും കൂടിയും പിന്നോട്ട് വന്നിരിക്കാം കേട്ടോ. ഇതെന്താ?
ഇത് മുളക് പൊട്ടിച്ച്.
അപ്പോൾ ചീനി മുളക് കാണിച്ചു കൊടുക്ക്. ആ പാത്രം മാറ്റി.
പാത്രം ചെടിക്ക് വെള്ളം ഒഴിക്കണ പാത്രം.
അപ്പോൾ ഇതാ ഞങ്ങളിന്ന് നാടൻ നോട്ടെ മുളക് നോട്ടെ പച്ചമുളക്. ആ നല്ല നാടൻ പച്ചമുളകുണ്ട്.
ചീനിമുളക്.
നല്ല എന്തത് ഓമക്കായല്ലേ?
ഓമ.
ഓമക്കായ ഉണ്ട്. അത് നമ്മുടെ പ്രവീൺ മച്ചാൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ആ മൂന്ന് കൊലയുണ്ട്, നാല് കൊല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ ഒന്ന്, രണ്ട്, രണ്ട് കാവത്തുണ്ട് കേട്ടോ. എന്താ ആപത്ത് കാലത്ത് എങ്ങനെ അത് അങ്ങനെ എന്തോ പറയില്ലേ.
ആയിക്കോട്ടെ.
അപ്പം അതുകൊണ്ട് കാവത്ത് നട്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾ വെറുതെ പിന്നോട്ട്, ഞങ്ങൾക്ക് കൂടുതൽ ബാക്കിൽ സ്ഥലമൊന്നുമില്ല കേട്ടോ, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്ത് തന്നെ അവൻ്റെ വീട്. പിന്നെ മുറിഞ്ഞയുണ്ട എന്തിനറിയോ, അഥവാ ഏട്ടന്മാർ നമ്മളാരെങ്കിലൊക്കെ തല്ല് കൂടിക്കഴിഞ്ഞാൽ മുകളിൽ വീട് കയറ്റിയിട്ട് താമസിക്കാന്ന് പറഞ്ഞിട്ട് കമ്പ്യൂട്ടർ കേട്ടോ. അത് കൂടെ സ്റ്റെയർ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട്. ഇത് മുരിങ്ങയാണ് കേട്ടോ.
ഇത് കരിവേപ്പില.
അപ്പോൾ ഇത് കരിയേപ്പ് ഞങ്ങൾ പറിച്ചു നട്ടാണ്. വീടിൻ്റെ ഉമ്മാർത്ത് കരിയേപ്പ് പാടില്ലാണ് പറിച്ചു നട്ടാണ്, പക്ഷെ ഉണ്ടായി. കുമ്പളം കുറേ കുമ്പളുണ്ട് കേട്ടോ. ഇത് എന്താ വഴുതനങ്ങല്ലേ അമ്മ? വഴുതനങ്ങ കേട്ടോ അത്. അപ്പോ ഉണ്ട്, അപ്പോ ഞാനുണ്ട്. അപ്പൊ ഓക്കെ, ബായ്.